ബേബി ഒരു ഉമ്മതാ.
ബേബി, ആരെങ്കിലും കാണും.
ആരും കാണാതിരിക്കാനല്ലേ കാട്ടിലോട്ട് കൊണ്ടുവന്നേ. ഒരു ഉമ്മത്താ. നിനക്ക് ഞാൻ തന്നാ മതിയോടാ. നിങ്ങളെ കാര്യം എന്തിനാ ഇവിടെ വന്നേ? ഞങ്ങൾ മരം വെട്ടാൻ വേണ്ടി കാട്ടിലോട്ട് കയറിയതാ, അപ്പോഴാ നിങ്ങളെ കണ്ടത്. പക്ഷെ ഇതിവിടെ ഞങ്ങൾ വെച്ച് പൊറപ്പിക്കില്ല. വിട്ടോ വിട്ടോ.
ഓ, സദാചാരക്കാരായിരിക്കും. ഞങ്ങളോട് ഇവിടുന്ന് പോവാൻ പറയാൻ നിങ്ങളാരാ?
മക്കളെ, ഞാൻ വാള് സുഖു. 2 ദിവസം മുമ്പാ ജയിലിൽ നിന്ന് ഇറങ്ങിയേ. പിന്നെ ഇവൻ ഇവനാ ഗിരി. വിനാഗിരിയാ? വിനാഗിരിയല്ല, ഇവനാ ഗിരി. ഇവൻ ഒരാഴ്ച മുമ്പ് ജയിലിൽ നിന്ന് ഇറങ്ങിയതാ, കുത്തുകേസായിരുന്നു. എന്താണെങ്കിലും മരം വെട്ടാൻ വന്നവർ മരം വെട്ടിട്ട് പോയാൽ മതി. ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. ഞാനും എന്റെ പെണ്ണും അത്ര നിസ്സാരക്കാരല്ല. ആ മിഷ്യൻ വെച്ച് മരം വെട്ടാൻ മാത്രമല്ല, ആളെ വെട്ടാനേ ഞങ്ങൾക്ക് മടിയില്ല. ഗിരി, മിഷ്യൻ ഓണാക്കടാ. ഓക്കെ ആശാനെ, എന്നെ പറ്റി പറഞ്ഞു കൊടുക്കവർക്ക്. ഞാൻ ഏറ്റു. ഇയാൾ എന്താ പറയണേ?
ആ, എനിക്കറിയില്ല.
ആ മെഷീൻ ഓഫാക്കണം. മക്കളെ, കൂടുതൽ വെളച്ചിലെടുക്കാൻ നിൽക്കല്ലേ, എന്റെ സ്വഭാവം നിനക്കറിയില്ല. ഇറങ്ങി പോടാ.
കുറെ നേരോ ഇവൻ. എന്റെ അച്ഛൻ പഴയ പോലീസാടാ. പൊട്ടിക്കട്ടെ.
ഞാൻ പറഞ്ഞില്ലേ ഞാനും എന്റെ പെണ്ണും അത്ര നിസ്സാരക്കാരല്ലാന്ന്. ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവളാണെങ്കിൽ വെക്കടി വെടി.
ഇയാളെ കണ്ടാൽ തന്നെ അറിയാം നാട്ടിലെ ഏതോ മെയിൻ ആളാണെന്ന്. ഗുണ്ടയാണെന്ന് തോന്നുന്നത്. ഇപ്പൊ ഞാൻ ഇയാളെ വെടിവെച്ച ഇയാൾ കുറെ പേരെ കൂട്ടിക്കൊണ്ട് വരും. കണ്ടാൽ തന്നെ ഇയാളെ അറിയാം മെയിൻ ആളാണെന്ന്. ഇയാളെ വെറുതെ വിടുന്നതാ ബുദ്ധി.
പെങ്ങളെ പ്ലീസ്.